മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം, Saint Mark's Gospel chapter eight verse thirty six. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? ധാരാളം പണം സമ്പാദിക്കുവാൻ സാധിച്ചാൽ ജീവിതം വിജയിച്ചുവെന്ന് അനേകർ കരുതുന്നു. പക്ഷെ പണമുണ്ടെങ്കിലും സമാധാനമില്ലാത്ത ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ ഒരു പ്രയോജനവുമില്ല. സർവലോകവും നേടിയാൽ തന്നെയും സ്വന്തം ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്നവൻ പരാജയപ്പെട്ടവനാണ് എന്ന് കർത്താവ് പറയുന്നു. പണമോഹിയായ സ്കറിയോത്ത മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി ഈശോയെ ഒറ്റിക്കൊടുത്തു. ആ പണം വാങ്ങിയപ്പോൾ അവൻ ജീവിതത്തെ നശിപ്പിക്കുകയായിരുന്നു. മനസ്സാക്ഷിയുടെ ഹേമം സഹിക്കുവയ്യാതായപ്പോൾ ആത്മഹത്യ ചെയ്തു. മരണക്കിടക്കയിൽ വെച്ച് അലക്സാണ്ടർ ചക്രവർത്തി വിചിത്രമായ ഒരു അന്ത്യാഭിലാഷം അറിയിച്ചു. തന്റെ മൃതദേഹം പെട്ടിയിൽ വയ്ക്കുമ്പോൾ കൈപ്പത്തികൾ വെളിയിൽ കാണത്തക്കവണ്ണം മലർത്തി വെക്കണമെന്നാവശ്യപ്പെട്ടു. സർവലോകത്തെയും അടക്കി ഭരിച്ച അലക്സാണ്ടർ അവസാനം നിരാശനായിരുന്നു. താൻ പോകുമ്പോൾ ഒന്നുമില്ലാത്തവനാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. ആദർശങ്ങൾക്കായി ജീവിതം ആരംഭിച്ചവർ ഞെരുക്കമനുഭവിച്ചതിന്റെ ഫലമായി പണത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചവന്റെ അവൻ പരീക്ഷിക്കപ്പെടുകയും ജീവിതത്തെ ദുരിതപൂർണമാക്കുകയും ചെയ്തിട്ടു. പരിമിതമായ പ്രതിഫലം സ്വീകരിച്ച സുവിശേഷകനായി വേല ചെയ്ത ഒരാൾ തന്റെ മകളെ ധനസൗകര്യമുള്ള ഒരു ഭവനത്തിൽ വിവാഹം ചെയ്തയച്ചു. മദ്യപാനവും മദിരാക്ഷിയുമായി കഴിഞ്ഞിരുന്ന പുതിയ ഭവനത്തിലെ ജീവിതം ആ പെൺകുട്ടിക്ക് അസഹ്യമായിരുന്നു. സമാധാനമില്ലാത്ത കുടുംബജീവിതം നയിച്ച് ജീവിതം അവസാനിപ്പിച്ച ആ മകളെപ്പറ്റി പിതാവ് മരണം വരെയും ദുഃഖിച്ചുകൊണ്ടിരുന്നു. പണം സമ്പാദിക്കുവാൻ മാത്രം ആരും ആയുസ് നഷ്ടപ്പെടുത്തരുത്. സമാധാനമുള്ള ലളിത ജീവിതം സമാധാനമില്ലാത്ത ധനികന്റെ ജീവിതത്തെക്കാൾ അഭികാമ്യമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.